Arrivals Men Apparels near Town Square, Wandoor, Kalikavu, Perambra.
Kalikavu അടയ്ക്കാക്കുണ്ടങ്ങാടിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം കാണാതായ പ്ലസ് വൺ വിദ്യാർത്ഥി പത്തൊൻപതുകാരൻ തൊണ്ടിയിൽ നാഫിഹിനെ കണ്ടെത്തി. എറണാകുളത്ത് വെച്ച് തിങ്കളാഴ്ച വൈകുന്നേരം നാലരയോടെയാണ് നാഫിഹിനെ കണ്ടത്. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അങ്ങാടിയുടെ തിരക്കിൽ നിന്ന് അല്പം മാറി പാർക്കിൽ ഏറെ വിഷമത്തോടെ ഇരിക്കുന്ന അപരിചിതനായ കുട്ടിയെ പ്രദേശത്തുള്ള ഒരു വീട്ടമ്മയാണ് കണ്ടത്. വിവരങ്ങൾ ചോദിച്ചപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്ന വിവരം പറഞ്ഞത്. നാഫിഹ് മാതാവിന്റെ ഫോൺ നമ്പർ നൽകുകയും വീട്ടിലേക്ക് വിളിക്കുകയും ചെയ്തു. നാഫിഹിനെ മാതാവിന്റെ ആവശ്യപ്രകാരം എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയും ചെയ്തു. കുട്ടിയെ കൊണ്ടുവരുന്നതിനായി കാളികാവ് എസ് ഐ വി ശശിധരന്റെ നേതൃത്വത്തിൽ ബന്ധുക്കൾ എറണാകുളത്തെത്തി കുട്ടിയെ കൂട്ടിക്കൊണ്ടുവന്നു. കാണാതായത് കേസ് ഫയൽ ചെയ്തതിനാൽ പോലീസിന്റെ സാന്നിധ്യത്തിൽ ബന്ധുക്കൾ നാഫിഹിനെ ഏറ്റെടുത്ത് ചൊവ്വാഴ്ച കോടതിയിൽ ഹാജരാക്കി. നാഫിഹിനെ നിയമ നടപടികൾ പൂർത്തീകരിച്ച് ബന്ധുക്കളോടൊപ്പം വീട്ടിലേക്ക് അയച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.